നിക്ഷേപ ലോകത്തിൽ ഓരോ ദിവസവും ഒരു പുതിയ അവസരമാണ്. പക്ഷേ ചില ദിവസങ്ങൾക്ക് ഒരു പ്രത്യേക വിലയുണ്ട്. എന്തെന്നാൽ ആ ദിവസങ്ങൾ നിങ്ങൾക്ക് ഉറപ്പായ വരുമാനം, ഡിവിഡൻഡ് കൈവരിക്കാൻ സഹായിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിനാലിന് ശേഷം എക്സ് ഡിവിഡൻഡ് തീയതി വരുന്ന ഇന്ത്യയിലെ പ്രമുഖ കമ്പനികൾ ഏതൊക്കെയാണെന്ന് അറിയാൻ ആഗ്രഹിക്കുന്നുവോ? ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളൊരു നിക്ഷേപകനായി നഷ്ടപ്പെടുത്താൻ പാടില്ലാത്ത ചില പ്രധാനപ്പെട്ട ഡിവിഡൻഡ് സ്റ്റോക്കുകൾ നോക്കാം. തുടങ്ങാം. നവംബർ ഇരുപത്തിനാലിന് ശേഷമുള്ള പ്രധാന ഡിവിഡൻഡ് ഓഹരികൾ വിശദീകരണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിനാലിന് ശേഷം ഇന്ത്യൻ വിപണിയിൽ നിരീക്ഷിക്കേണ്ട പ്രധാനപ്പെട്ട ഡിവിഡൻഡ് ഓഹരികളുടെ പട്ടിക തീർച്ചയായും ശ്രദ്ധേയമാണ്. കാരണം വ്യത്യസ്ത വ്യവസായങ്ങൾ, ഫാർമ, ബാങ്കിംഗ്, പൊതുമേഖലാ ഫിനാൻസ്, വ്യാവസായിക നിർമ്മാണം, റിയൽ എസ്റ്റേറ്റ് എല്ലാം ഈ പട്ടികയിൽ ഉൾപ്പെടുന്നു. നിക്ഷേപകർക്ക് സ്ഥിര വരുമാനം ലക്ഷ്യമിടുന്ന സാഹചര്യത്തിൽ ഇവയിൽ പലതും വിശ്വസ്തമായ ഡിവിഡൻഡ് സ്റ്റോക്കുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. ആദ്യമായി നവംബർ ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് എക്സ് ഡിവിഡൻഡ് തീയതിയുള്ള ഇംഗർസോൾ റാൻഡ് ഇന്ത്യ ലിമിറ്റഡ് ആണ് നമ്മൾ പരിശോധിക്കുന്നത്. മുഖവില ഒരു രൂപയായ ഓഹരിക്ക് അഞ്ച് രൂപ അൻപത് പൈസ എന്നതാണ് ഇവർ പ്രഖ്യാപിച്ച ഡിവിഡൻഡ്. വ്യാവസായിക ഉപകരണങ്ങളുടെയും കംപ്രസർ വിപണിയുടെയും ശക്തമായ സാന്നിധ്യമുള്ള ഈ കമ്പനി സ്ഥിരതയും വളർച്ച സാധ്യതയും ഒരുമിച്ച് നൽകുന്നതിനാൽ നിക്ഷേപകരുടെ ശ്രദ്ധ ആകർഷിക്കുന്നു. അതിനു പിന്നാലെ നവംബർ ഇരുപത്തിയാറിന് രാജ്യത്തെ ഊർജ്ജമേഖലയുടെ നട്ടെല്ലായ രണ്ട് പ്രധാനപ്പെട്ട പൊതുമേഖലാ ധനകാര്യ സ്ഥാപനങ്ങൾ ഡിവിഡൻഡ് നൽകുന്നു. Power finance corporation P F C മൂന്ന് രൂപ അറുപത്തിയഞ്ച് രൂപയും R E C limited N E C മൂന്ന് രൂപ അൻപത് രൂപയും മുഖവില പത്ത് രൂപ ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ എനർജി ഇൻഫ്രാസ്ട്രക്ചർ വികസനത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന ഈ സ്ഥാപനങ്ങളുടെ സ്ഥിരമായ വരുമാനവും സംസ്ഥാന പിന്തുണയും ഇവയെ സുരക്ഷിതമായ ഡിവിഡൻഡ് ഓഹരികൾ എന്ന വിഭാഗത്തിൽ നിലനിർത്തുന്നു. ഇതേ ദിവസം തന്നെയാണ് ഗ്ലാക്സ്കോ സ്മിത്ത് ക്ലൈൻ ഫാർമയുടെ എക്സ് ഡിവിഡൻഡ് തീയതിയും. മുഖവില പത്ത് രൂപയായ ഓഹരിക്ക് മുപ്പത്തിരണ്ട് എന്ന ഉയർന്ന ഡിവിഡൻഡ് പേഔട്ട് ഇവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദീർഘകാലം വിശ്വസിക്കാവുന്ന ക്രെഡിറ്റ് പ്രൊഫൈലും വലിയ ഫാർമ പോർട്ട്ഫോളിയോയുമാണ് ഈ കമ്പനിയുടെ ശക്തി. നവംബർ ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് എക്സ് ഡിവിഡൻഡ് തീയതിയുള്ള Cipla ഇന്ത്യയിലെ പ്രമുഖ ഫാർമ കമ്പനികളിൽ ഒന്നാണ്. മുഖവില രണ്ട് രൂപയിൽ നാല് രൂപ എന്ന ആകർഷകമായ ഡിവിഡൻഡ് ഇവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വളർച്ചയിലും സ്ഥിരതയിലും മികച്ച ട്രാക്ക് റെക്കോർഡ് ഇവർക്കുണ്ട്. ഇതേ ദിവസമാണ് ലക്ഷ്മി മെഷീൻ വർക്ക്സ് ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുഖവില പത്ത് രൂപയിൽ ഇരുപത് രൂപ. ഇന്ത്യയിലെ ടെക്സ്റ്റൈൽ യന്ത്ര നിർമ്മാണ രംഗത്ത് ദശകങ്ങളായി മുൻനിരയിൽ നിൽക്കുന്ന ഈ സ്ഥാപനം തങ്ങളുടെ സാംസ്ഥിക ഭദ്രത ഉറപ്പാക്കുന്നു. റിയൽറ്റി വിപണിയിൽ നിന്നുള്ള ശ്രദ്ധേയമായ പ്രഖ്യാപനമാണ് നവംബർ ഇരുപത്തിയെട്ടിന് എക്സ് ഡിവിഡൻഡ് തീയതിയുള്ള സൂരജ് എസ്റ്റേറ്റ് ഡെവലപ്പേഴ്സ് നൽകുന്നത്. മുഖവില അഞ്ച് രൂപയിൽ രണ്ട് രൂപ.
റിയൽറ്റി വിപണിയിലെ സ്ഥിരത ഇവരുടെ ഭാവി വളർച്ചയ്ക്ക് കൂടുതൽ ശക്തി നൽകുന്നു. ഏറ്റവും ഒടുവിലായി നവംബർ ഇരുപത്തൊമ്പതിന് CanaraBank, പൊതുമേഖലാ ബാങ്കിംഗ് മേഖലയിൽ സാന്നിധ്യമുറപ്പിച്ച സ്ഥാപനം, മുഖവില പത്ത് രൂപയിൽ പന്ത്രണ്ട് രൂപ എന്ന ഗുണമേന്മയുള്ള ഡിവിഡന്റാണ് നൽകുന്നത്. പി എസ് യു ബാങ്കുകൾക്കിടയിൽ മികച്ച പ്രകടനവും മെച്ചപ്പെട്ട ആസ്തി ഗുണമേന്മയും ഇവരെ ശ്രദ്ധേയമാക്കുന്നു. കൂടാതെ N I L E N I L E limited November ഇരുപത്തിയെട്ട് റെക്കോർഡ് തീയതി, A K capital services limited November ഇരുപത്തിയേഴ് റെക്കോർഡ് തീയതി തുടങ്ങിയ ചെറിയ ഓഹരികളിലും ഡിവിഡൻഡ് അവസരങ്ങളുണ്ട്. നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട തന്ത്രാത്മകമായ കാര്യങ്ങൾ. ഡിവിഡൻഡ് ലഭിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു നിക്ഷേപകൻ തീർച്ചയായും എക്സ് ഡിവിഡൻഡ് തീയതിക്ക് മുൻപ് ഓഹരി വാങ്ങിയിരിക്കണം. നിലവിൽ ടി പ്ലസ് വൺ സെറ്റിൽമെന്റ് നിയമം നിലവിലുള്ളതിനാൽ റെക്കോർഡ് തീയതിയും എക്സ് ഡിവിഡൻഡ് തീയതിയും സാധാരണഗതിയിൽ ഒരേ ദിവസമാണ് വരുന്നത്. എക്സ് തീയതിയിൽ നിങ്ങൾ ഓഹരി വാങ്ങിയാൽ ലാഭവിഹിതത്തിന് അർഹതയുണ്ടാവില്ല എന്നത് പ്രത്യേകം ഓർക്കുക. ഡിവിഡൻഡ് തുക ഓഹരിയുടെ മുഖവില അഥവാ ഫേസ് വാല്യൂവിനെ ആശ്രയിച്ച് പ്രഖ്യാപിക്കുന്നതാണ്. ഇത് നിലവിലെ വിപണി വിലയുമായി ബന്ധമില്ല. അതിനാൽ ഡിവിഡൻഡ് യീൽഡ് എത്രയാണെന്ന് കണക്കാക്കിയതിനു ശേഷം മാത്രം നിക്ഷേപം തീരുമാനിക്കുക. നിക്ഷേപം എന്നത് ഭാഗ്യമല്ല, ശരിയായ സമയത്ത് ശരിയായ തീരുമാനമാണ്. ഡിവിഡൻഡ് സ്റ്റോക്കുകൾ ദീർഘകാല സമ്പാദ്യത്തിൽ വലിയ പങ്ക് വഹിക്കും. താങ്കളുടെ റിസ്ക് പ്രൊഫൈൽ, ലക്ഷ്യങ്ങൾ, പോർട്ട്ഫോളിയോ വൈവിധ്യം ഇതെല്ലാം കൃത്യമായി വിലയിരുത്തി ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. അടുത്ത അപ്ഡേറ്റിൽ വീണ്ടും കണ്ടുമുട്ടാം. Until then, invest smart, stay informed.